ഈശ്വര കൈകൂപ്പി നിൽപ്പൂ ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനു കാരണമായുള്ള തമ്പുരാനേ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അമനകര ആശ്രയ ചാരിറ്റി ട്രസ്റ്റിന്റെ പതിനഞ്ചാമത് വാർഷിക സെമിനാർ അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലിസമ്മ മത്തച്ചൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ സെക്രട്ടറി എൻ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പി ജി സോമൻ അധ്യക്ഷ പ്രസംഗം നടത്തി. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും അവാർഡ് നേടിയ ശ്രീമതി ഷീല റാണി, ഭാഗവത സപ്താഹ ആചാര്യൻ ശ്രീ പി കെ വ്യാസൻ അമനകര, കുമാരി മഞ്ജുഷ പി എസ് പന്തത്തിൽ എന്നിവരെ പാരിതോഷികം നൽകി ആദരിച്ചു. തുടർന്ന് എസ് എൽ സി സ്കോളർഷിപ്പ് വിതരണം, വിദ്യാഭ്യാസം, ചികിത്സാ ധനസഹായ വിതരണം, രാമപുരം ഗ്രാമപഞ്ചായത്തിൽ എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിജയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കൽ എന്നിവ നടന്നു. ഗ്രാമപഞ്ചായത്ത് ward member Shrimati Ancy Benny S L C full A plus കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിച്ചു. ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി ജയദേവൻ ഗോപി വിലാസം കൃതജ്ഞത പറഞ്ഞു.
ഇത് ഇന്ന് പതിനഞ്ച് വർഷത്തിന് മുൻപ് ഇത് ഇവിടെ രൂപം കൊടുക്കുമ്പോൾ ആഗ്രഹിച്ചത് സാ- നമ്മുടെ ഇന്നിപ്പം സമൂഹത്തിൽ ആരും പാവപ്പെട്ടവരെന്ന് പറയാൻ പാടില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കെട്ടുതാലി പണയം വച്ചാണെങ്കിൽ പോലും ആ, എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ കാലത്ത് അങ്ങനെയുള്ളതായ കുട്ടികളെ ഒൻപതാം ക്ലാസ് മുതൽ, അതിന്റെ കാരണമുണ്ട്, ഒൻപതാം ക്ലാസ് വരെ കുട്ടികൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും ചില ചില ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒൻപതാം ക്ലാസ് മുതൽ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ സാധിച്ചുള്ളൂ എങ്കിൽ പോലും ആ കുട്ടിക്ക് ഒരു പി എസ് സി ടെസ്റ്റ് എഴുതത്തക്ക രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം നൽകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്ത് തുടങ്ങിയ ഈ പ്രസ്ഥാനം.
ഇപ്പോൾ സ്വാഗതം പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഒരു കുട്ടിയിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ സൊസൈറ്റി നമ്മുടെ നാടിന് ഒക്കെ അഭിമാനകരമായി തലയുയർത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, ഇതുപോലെയുള്ളൊരു സൊസൈറ്റി നമ്മുടെ ഈ പഞ്ചായത്തിൽ രൂപീകൃതമായി അതിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളുടെ ഒരു സഹകരണവും അഭിനന്ദനവും ഒക്കെ ഏറെ പ്രയോജനപ്പെടും എന്ന് തോന്നുകയാണ്.
കിടക്കുന്ന അടുത്ത വീടുകളിലുള്ളവരൊക്കെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു തരാമോ, എന്റെ അമ്മയൊന്ന് നോക്കാവോ, ഒന്ന് വന്ന് നോക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ വീടുകളിൽ പോകാറുണ്ട്. അന്ന് അവിടെ ചെല്ലുമ്പോൾ, വീടുകളിൽ ചെല്ലുമ്പം അവരുടെ അവസ്ഥ നമ്മളെല്ലാം അറിയാം. ഒരു ഇപ്പോഴത്തെ അവസ്ഥയല്ല, ഒരു പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കിടപ്പിലായാൽ അവരാ വീടിൻ്റെ അകത്തെ മുറിയിൽ അല്ലെങ്കിൽ ബാക്കിലത്തെ മുറിയിൽ മൂത്ര മലമൂത്ര വിസർജ്യത്തിൻ്റെ മണം ഒക്കെ ആയതുകൊണ്ട് അവരെ വെളി മുറി മുമ്പോട്ട് ഉള്ള മുറികളിൽ കിടത്താനായിട്ട് സാധിക്കാറില്ല. അപ്പോൾ ഞാൻ നമ്മളവിടെ ചെല്ലുമ്പോൾ അന്ന് ഇത്രയേറെ ഡയപ്പറോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞാണ് ഇതൊക്കെ സംവിധാനങ്ങൾ കുറച്ചുകൂടെ ആയത്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നേ പിന്നെയാണ് അതിന് കുറച്ചുകൂടെ സൗകര്യങ്ങളിപ്പം ആവശ്യ ആവശ്യങ്ങൾ കൂടി അതനുസരിച്ചുള്ള ഉപയോഗം ഉപയോഗിക്കാനുള്ള സാധനങ്ങളും നമുക്ക് കിട്ടിത്തുടങ്ങി.
ഇതിനു മുമ്പ് ഇവിടുത്തെ നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റായ അജിത് കുന്നുംപുറം നേതൃത്വം കൊടുത്തുകൊണ്ട് യൂണിയൻ്റെ പ്രസിഡന്റ് വന്ന് ഒരു പുരസ്കാരം ഇതേ ഹാളിൽ ഈ ഭരതസ്വാമിയുടെ തൃച്ചേവടികളിൽ വെച്ച് നൽകി. അന്നൊരു സമുദായ സംഘടനയുടെ സ്വീകരണമായിരുന്നു. അത് കഴിഞ്ഞ് ഓർക്കാപ്പുറത്ത് ഞാനും കൂടി ഇരിക്കുന്ന വേദിയിൽ വെച്ചിട്ടാണ് അമനകര ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ വേദിയിൽ വെച്ച് ശ്രീ പി ആർ രാമൻ നമ്പൂതിരി നേതൃത്വം നൽകുന്ന അവിടുത്തെ ഭക്തജന സമിതി പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.